socialmedia യിലും സിനിമാ കോളങ്ങളിലും എക്കാലത്തും ചർച്ചാ വിഷയമാകുന്ന ഒന്നാണ് തെന്നിന്ത്യൻ താരറാണി thrishaയുടെ വിവാഹം. മുൻപും നിരവധി തവണ thrishaയുടെ വിവാഹ വാർത്തകൾ പ്രചരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നടൻ vijayയുമായി ബന്ധപ്പെട്ട ഗോസിപ്പുകൾ. നടി thrishaയും നടൻ vijayയും ഒന്നിച്ചെത്തിയ ഗില്ലി, തിരുപ്പാച്ചി, ആദി, കുരുവി തുടങ്ങിയ ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റുകളായതോടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ സിനിമാ ലോകത്ത് ശക്തമായത്. ഇരുവരും ലിയോ, ഗോട്ട് എന്നീ സിനിമകളിലും ഒന്നിച്ചതോടെ ഈ ചർച്ചകൾ വീണ്ടും സജീവമായി. ഗോവയിൽ നടന്ന കീർത്തി സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ vijayയും thrishaയും ഒരുമിച്ചെത്തിയതും vijayയുടെ പിറന്നാളിന് thrisha പങ്കുവച്ച പോസ്റ്റുകളും ആരാധകർക്കിടയിൽ പല സംശയങ്ങൾക്കും വഴിതെളിയിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഈ ഗോസിപ്പുകളോട് പ്രതികരിച്ചിട്ടില്ല. vijay വിവാഹിതനാണ്. മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിൽ വ്യവസായി വരുൺ മണിയുമായുള്ള thrishaയുടെ വിവാഹ നിശ്ചയം നടന്നെങ്കിലും അതധികം വൈകാതെ വേർപിരിഞ്ഞിരുന്നു. ഇപ്പോഴിതാ നടി thrisha കൃഷ്ണൻ വിവാഹിതയാകാൻ പോവുകയാണെന്ന ഒരു വിവരം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ബീഗഡിൽ നിന്നുള്ള വ്യവസായിയാണ് വരൻ എന്നാണ് സൂചന. നടിയുടെ കുടുംബം വിവാഹത്തിനായി സമ്മതിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഏറെക്കാലമായി അടുത്തറിയുന്നവരാണ് ഇരു കുടുംബവുമെന്നും പറയപ്പെടുന്നു. ശരിയായ വ്യക്തി വരുമ്പോൾ ശരിയായ സമയത്ത് വിവാഹം ഉണ്ടാകുമെന്ന് അടുത്തിടെ നടി മനസ്സ് തുറന്നിരുന്നു. എന്നാൽ അതിനുള്ള സമയം ഇതുവരെ ആയിട്ടില്ലെന്നും നടി പറഞ്ഞതാണ്. ഇപ്പോഴത്തെ വാർത്തകളോട് നടിയോ കുടുംബമോ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ വ്യവസായി നിർമ്മാതാവുമായ വരുൺ മണിയുമായി thrishaയുടെ വിവാഹം ഉറപ്പിച്ചിരുന്നതൊക്കെ വലിയ വാർത്തയായതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലായിരുന്നു ഈ സംഭവം. പിന്നീട് ബന്ധം ഉപേക്ഷിച്ചു. വിവാഹശേഷം thrisha അഭിനയം തുടരുന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസമാണ് ബന്ധം ഉപേക്ഷിക്കുന്നതിലേക്ക് നയിച്ചതെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അതേസമയം നിലവിൽ thrisha പുതിയ സിനിമകളുടെ തിരക്കിലാണ്. ചിരഞ്ജീവിക്കൊപ്പം വിശ്വംഭര, തമിഴ് ചിത്രം കറുപ്പ് എന്നിവരാണ് താരത്തിന്റെ പുതിയ പ്രൊജക്ടുകൾ. എങ്കിലും ഈ വിവാഹ വാർത്തകളോട് thrishaയോ കുടുംബമോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലാത്തതിനാൽ ആരാധകർ ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്.